ഓം അനേക ജന്മസംപ്രാപ്ത കർമ്മബന്ധവിദാഹിനേ ആത്മജ്ഞാനപ്രദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയപ്പെട്ട ഈ വസുദൈവ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. ഓരോ ദിവസവും സന്തോഷത്തിൽ നിന്നും സന്തോഷത്തിലേക്ക് സമുദ്രത്തിൽ തിരമാല അടിക്കുന്നത് പോലെ അടിച്ചു വരികയാണ് ഹൃദയത്തിൽ. ഓരോ നിമിഷവും സച്ചിദാനന്ദ സമുദ്രത്തിൽ നീന്തി തുടിക്കുകയാണ് ജീവിതം. അങ്ങനെയുള്ളൊരു ജീവിതം നമുക്ക് ഓഫർ തരുന്നതാണ് ഈ ധർമ്മശാസ്ത്രങ്ങൾ. ഞാനിത് പഠിക്കണം, നിങ്ങളിത് പഠിക്കണം, വരും തലമുറയെ ഇത് പഠിക്കണം. കാരണം ജീവിതത്തിൻ്റെ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം. മുന്തിരിച്ചാറു പോലുള്ള ജീവിതം നമ്മുടെ കവി പാടിയത് വെറുതെയല്ല. പക്ഷേ അതിന് സ്വാമി ഉദ്ദേശ ചൈതന്യാജി പറയുന്നത് പോലെ കുറച്ച് മെനക്കെടണം, അല്ലാതെ പറ്റില്ല. ജീവിതത്തിൽ മുത്തും പവിഴങ്ങളും നേടുന്നവരെല്ലാം തന്നെ അഭ്യാസേനത് കൗന്തേയ വൈരാഗ്യേണ ജഗൃഹ്യതേ. പൂർണ്ണാവതാരമെടുത്തിട്ട് കൃഷ്ണൻ പറയുന്നു, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്. ഇപ്പം എം ബി ബി എസിന് എപ്പോഴാണ് കിട്ടുന്നത്? എൻ്റെ മോള് എം ബി ബി എസ് പഠിച്ച ഡോക്ടറാണ്. എങ്ങനെയാണായത്? റിപ്പീറ്റ് ചെയ്തിട്ടാണ്. എവിടെ നിന്ന് എങ്ങനെ റിപ്പീറ്റേഷൻ കിട്ടി? ഭഗവത്ഗീതയിൽ ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു, അഭ്യാസേനത് കൗന്തേയ, റിപ്പീറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചില ആൾക്കാർക്ക് നല്ല അറിവും കഴിവും പ്രാപ്തിയും ഉണ്ടാവും. അങ്ങനെയാണ് അവർ നാമ ജപ ലയ ലഹരി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ടാണ്. ഒരു കുട്ടി ഒരു ഡാൻസ് നടത്തുന്നു, എങ്ങനെ? മിനിമം ഒരു പത്ത് വർഷം പഠിച്ചിട്ടാണ്. ഒരു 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 കുട്ടി ഒരു പാട്ട് പാടുന്നു, നല്ല പാട്ട്, വെറുതെ പാട്ട് പാടില്ല, ഒരു പത്ത് വർഷം പഠിച്ചിട്ടാണ്. അതാണ് അഭ്യാസേനത് കൗന്തേയ, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്താണ്. അപ്പം ശ്രദ്ധിക്കൂ, നമ്മുടെ ജീവിതം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടം പുതുയുഗമാണ്. അടുത്ത നിമിഷം ഏതാണ് എന്താണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ ട്രംപ്, എന്താണ് അയാളുടെ പേര്, ട്രംപിന് പോലും സാധിക്കില്ല. കാരണം സമാനതകളില്ലാത്ത വികസനമാണ് എൻ്റെ ഭാരതത്തിൽ, എൻ്റെ രാഷ്ട്രത്തിൽ ഓരോ നിമിഷവും കാവ്യവൽക്കരണമാണ്. ഈ കാവ്യവൽക്കരണം എന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും എന്നെ കളിയാക്കും, ഞാൻ ഈ മീഡിയ വൺ ചാനലാണ് എപ്പോഴും കാണുക, കൈരളി ചാനലാണ്. അപ്പോൾ തിരുമേനി എന്താ ഇതെപ്പോഴും കാണുന്നത്? അപ്പോൾ അവർ നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ സംസ്കാരത്തിനെ വികസിപ്പിക്കുകയാണ് സമസ്ത മേഖലകളിലും ഈ ഭാരതത്തിൽ. അപ്പോൾ ജീവിത പ്രശ്നങ്ങളെ, ഏത് ജീവിത, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ, സുനാമിയെയും. നമ്മളൊക്കെ ജീവിതമാകുന്ന സുനാമിയിൽപ്പെട്ട് നടക്കുക. ഏത് ജീവിതത്തിലെ സുനാമി എന്ന് പറഞ്ഞാൽ ഓക്കെ എന്താണ് വേറൊന്നുണ്ടല്ലോ. അതുപോലെ ഈ ഓക്കിയിലും എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, പുള്ളിക്കാരിൻ്റെ പേര് രാഖി എന്നാണ്. തൃപ്പൂണിത്തറ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പാളാണ്. അദ്വൈത വേദാന്തം എൻ്റെ കൂട്ടത്തിൽ പഠിച്ച വളരെ ബുദ്ധിശാലിയും വളരെ സുന്ദരിയും വളരെ മിട്ടുമിട്ടുക്കിയായ ഒരു കൂട്ടുകാരിയാണ്. പുള്ളിക്കാരിയുടെ പേര് ഇതിന് സാമ്യമാണ്. പുള്ളിക്കാരിയുടെ പോസിറ്റീവായിട്ടുള്ള ഓക്കിയാണ്, രാഖിയാണ്. അപ്പോൾ ഇത് ഏത് ഓക്കിയെയും ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കണം. ആ ജീവിത പ്രശ്നങ്ങളെ അതിജീവിക്കാൻ അതിൻ്റെ ശക്തിയെ ശ്രദ്ധിക്കൂ, ഇവിടെ ശ്രദ്ധിക്കൂ, ആ ജീവിത പ്രശ്നങ്ങളെ ശ്രദ്ധിക്കൂ, തൃണവൽക്കരിക്കണം. ജീവിത പ്രശ്നങ്ങളെ തൃണവൽക്കരിക്കണം. ഓരോ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് ഏത് അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാലും അത് പൊട്ടത്തെറ്റാണ്. ഏത് ഭഗവാനും നമ്മൾ ഏത്, ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത്തി അഞ്ച് വർഷം വേദോപാസന നടത്തി വേദാന്ത വിദ്യാർത്ഥിയായി ഇന്നും ജീവിച്ച് അവസാന നിമിഷം വരെ വേദാന്ത വിദ്യാർത്ഥിയായി അമൃതത്വത്തിലോട്ട് ലയിച്ചു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന മുൻ ശബരിമല മേശാന്തിയുടെ മകനാണ് പറയുന്നത്, ഭഗവാൻ അങ്ങനെ എവിടെയും ഒരു സ്ഥലത്തും നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടില്ല. കൃഷ്ണൻ തന്നെ പതിനാറായിരത്തെട്ട് പ്രശ്നത്തിൽ പെട്ടുപോയതാണ്. ശ്രീരാമനോ, ഞാൻ പറഞ്ഞൊന്നും ആരോടും പറയണ്ട, മ ശ്രീ ശ്രീരാമൻ പെട്ട പോലെ ട്രാപ്പിൽ ആരും പെട്ടിട്ടുണ്ടാവില്ല. എന്നാൽ ശ്രീരാമൻ്റെ പൂർണ്ണ മനുഷ്യാവതാരം നൽകിയ അച്ഛനോ അമ്മയോ ഹേ കൃഷ്ണ, ഹേ ഹേ രാമ, ഹേ ലക്ഷ്മണ, ഹേ ഭരത, മക്കളെ ഉപകരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം, സീതേ ഒരു ഗ്ലാസ് വെള്ളം തരുമെന്ന് ചോദിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടാതെ മരിച്ചതാണ് ദശരഥ മഹാരാജാവ്. ഞാൻ പറഞ്ഞൊന്നും പറയണ്ട, ഭാഗവതം എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീരാം ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനും അമ്മയും പുത്രദുഃഖത്തിൽ വെന്ത് നീറി ആത്മഹത്യ ചെയ്യുകയാണ്. എടുത്തു നോക്കണം ഭാഗവതം. അപ്പോൾ ഇവരുടെയൊക്കെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതാവസ്ഥ എന്തുമാത്രം ട്രാപ്പിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം സുനാമിയിൽ, സുനാമി എന്ന കൊട്ടുംകാറ്റ്, ചുഴലി കൊട്ടുംകാറ്റിലല്ലേ? ഞാൻ പറഞ്ഞൊന്നും പറയരുത്. ഭാര്യയാകുന്ന ചുഴലിയിൽ പെട്ടിരിക്കുകയല്ലേ നമ്മൾ? ഭർത്താവാകുന്ന ഒരു ചുഴലിയിൽ പെട്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? മക്കളുടെ ഫീസ് എന്ന ചുഴലിയിൽ പെട്ടിരിക്കുകയല്ലേ എന്ന് സത്യം പറയാല. കുടുംബമെന്ന ചുഴലിയിൽ പെട്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഓരോ കൂട്ടുകാരികളുടെയും കൂട്ടുകാരന്മാരുടെയും ചുഴലിയിൽ പെട്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഇതൊന്നും പറയണ്ട, ഈ മൊബൈൽ എന്ന് പറഞ്ഞൊരു ചുഴലിയിൽ പെട്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? നമുക്ക് എന്തെങ്കിലും അതിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം, ഇല്ല. അപ്പം നമ്മളൊക്കെ ഇതാ ഫോൺ വന്നു, ഈ ചുഴലിയിൽ പെട്ടിരിക്കുകയാണ്.
ഈ ചുഴലിയിൽ പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ശക്തിയെ അതിൻ്റെ ശക്തിയെ നമുക്ക് അതിജീവിക്കണം. ജീവിതത്തിൻ്റെ ചുഴലിയിൽ നിന്നും നമുക്ക് പുറത്ത് കടക്കണം. ജീവിതത്തിൻ്റെ മധുരവും മുത്തും പവിഴവും നമുക്ക് നേടിയെടുക്കണം. അപ്പോൾ എന്ത് വന്നാലും എനിക്ക് ആസ്വദിക്കണം എൻ്റെ ജീവിതം. അപ്പോൾ കുടുംബജീവിതം എങ്ങനെ കൊണ്ട് നടക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ധർമ്മശാസ്ത്രത്തിൻ്റെ പേരാണ് ശ്രീമദ് ഭാഗവതം. അപ്പം ഈ ചുഴലിയിൽ നിന്നും നമുക്ക് പുറത്ത് കിടക്കണം. എന്നിട്ട് അഭീഹി ഇത് വേദാന്ത ദിണ്ടിമാഹ, സർവത്ര സ്വതന്ത്രമാകണം. ഇതിന് ഭഗവാൻ പൂർണ്ണാവതാരമെടുത്തിട്ട് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിലെ സുനാമിയും ഓഖിമാരും ഇവരെയൊക്കെ ഏത് ചുഴലിക്കൊടുങ്കാറ്റിനെയും തൃണതുല്യമാക്കി ഭസ്മീകരിക്കണം, തൃണവൽക്കരിക്കണം. ഇതിന് ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്ന വേദസംസ്കൃതി. അപ്പോഴോ ശ്രദ്ധിക്കൂ, നിരിന്ധന ഇവാനില. യോഗ വാസിഷ്ഠത്തിൽ വസിഷ്ഠ ഋഷി ശ്രീരാമചന്ദ്രപ്രഭുവിനെ പഠിപ്പിക്കുന്നു, നിരിന്ധന ഇവാനില, കത്തിക്കരിഞ്ഞ വൈക്കോല് പോലെ എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഇന്ധനം മുഴുവനും കത്തിക്കഴിഞ്ഞു. അപ്പോഴോ ഭഗവാൻ പൂർണ്ണാവതാരം എടുത്തിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നു, യഥേതാംസ സമിദ്ധോഗ്നി ഭസ്മാൽ കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാൽ കുരുതേ തഥാ. എങ്ങനെയാണോ കത്തിക്കരിഞ്ഞ വൈക്കോല് പോലെ ജ്ഞാനാഗ്നിയിൽ എല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എല്ലാ ദുഃഖവും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് അറിവും കഴിവും അത് ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡും അത് ചെയ്യാനുള്ള പ്രവൃത്തിയും. അപ്പം ഏത് ശ്രദ്ധിക്കൂ, ജീവിതത്തിലെ ഏത് പ്രശ്നവും ഭസ്മീകരിക്കാൻ, ഏത് പ്രശ്നത്തിൽ നിന്നും പുറത്ത് കടക്കാൻ അടിമുടി നമ്മെ പ്രാപ്തമാക്കുന്നതാണ് ഈ ശ്രീമദ് ഭാഗവതം. ഇതിൽ ഭഗവാൻ നമ്മളെ ഈ എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങളെ ഒരു വൈക്കോല് കച്ചിത്തുരുമ്പ് കത്തിക്കുന്നത് പോലെ കത്തിക്കേണ്ടത് എന്നുള്ളത് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു ദിവസം കൃഷ്ണനെ, ബാലലീലകളാടിയ കൃഷ്ണനെ എടുത്ത് യശോദ അമ്മ മടിയിൽ വെച്ച് അങ്ങനെ സ്നേഹദുഗ്ധം അമ്മിഞ്ഞപ്പാലങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണത്. അമ്മിഞ്ഞ ശ്രദ്ധിക്കൂ, ഈ അമ്മിഞ്ഞപ്പാൽ കൃഷ്ണനെ ഇങ്ങനെ കുടിച്ച് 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 വരുമ്പോൾ യശോദാമാമിന് ഈ തൊടയിലൊരു കനം പോലെ തോന്നി. അതിൽ വേദവ്യാസ ഭഗവാൻ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രം ഒരു പാറക്കഷ്ണം മടിയിൽ വെച്ചതുപോലെ അനുഭവപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരും കാണുന്നില്ല. വേഗം അമ്മിഞ്ഞു കൊടുക്കുന്ന യശോദ മാതാവ് നിർത്തി. കൃഷ്ണനെക്കുറിച്ച് മെല്ലെ നിലത്തവിടെ കിടത്തി. പേടിച്ചു പോയി അമ്മ, പേടിച്ചു പോയി ഇതിൻ്റെ കനം കണ്ടിട്ട്. ആ വെയിറ്റ് കൊണ്ട് അവിടെ കിടത്തി അകത്തങ്ങോട്ട് പോയി പാലങ്ങോട്ട് തിളപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്കും എന്തോ ഒരു വലിയ ചുഴലിക്കൊടുങ്കാറ്റ്. അപ്പോൾ ശ്രദ്ധിക്കണം, എന്തോ ഒരു ചെറിയ കൊടുങ്കാറ്റ്. ശ്രദ്ധിക്കണം, മുന്നൂറ്റി അറുപത്തി ഒന്ന് ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞിനെയാണ് അമ്മിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞിനാണ് ഇവിടെ ഒറ്റക്ക് കിടത്തിയിട്ടുള്ളത്. അമ്മ അടുക്കളയിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ കൃഷ്ണൻ അവിടെ കിടക്കുന്ന സമയത്ത് ചുഴലിക്കൊടുങ്കാറ്റായി വന്നു. ഈ ചുഴലിക്കൊടുങ്കാറ്റായി വന്നത് തൃണാവർത്തൻ എന്നുള്ള ഒരു അസുരനാണ്. എന്താ അദ്ദേഹത്തിൻ്റെ പേര്? തൃണാവർത്തൻ. തൃണാവർത്തൻ എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കണം ഇതൊക്കെ എനിക്ക് തൃണവൽക്കരിക്കുന്നു. അപ്പം തൃണാവർത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാസ്വരൂപം എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. എന്ത്? ഈ അസുരൻ്റെ മായ. ഇപ്പം ഈ അസുരൻ ഇവിടെ ഇപ്പം എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ഈ കൃഷ്ണൻ്റെ അടുത്ത് ഒരു അസുരൻ ഒരു മായാ കൊടുങ്കാറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഈ കഥയൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടു പോവാം. ദശമസ്കന്ധത്തിലാണ് ഇത് പറയുന്നത്. ദശമസ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപത് ഇരുപത്തി ഒന്ന് ശ്ലോകങ്ങൾ ഒന്ന് നോക്കണം. നോക്കിയിട്ട് ഇത് പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതാണെങ്കിൽ നമുക്ക് കുടുംബ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കാം. ഓരോ കുടുംബത്തിലും ഭാര്യാപ്രശ്നം, ഭർത്താ പ്രശ്നം, ലൈംഗിക പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, മൊബൈൽ പ്രശ്നം, മക്കൾ പ്രശ്നം, സോഷ്യൽ മീഡിയകളുടെ പ്രശ്നം, അയൽവക്ക പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം. സോറി, എനിക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റൂല, വേദവ്യാസന് പോലും പറയാൻ പറ്റില്ല. ഇത്രയും പ്രശ്നങ്ങൾക്ക് ഉള്ളിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ആരോഗ്യ പ്രശ്നം വട്ടപൂജ്യമാണ് മലയാളിക്ക്. ഈ പ്രശ്നത്തിൽ നിന്നും പുറത്ത് കടക്കാൻ ദശമസ്കന്ധത്തിൽ ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ദൈത്യോ നാമ തൃണാവർത്തം കംസഭൃത്യ പ്രണോദിത ചക്രവാദ സ്വരൂപേണ ജഹാരാസീന ജഹാരാസീന മർഭകം. തുടർന്ന് പറയുന്നു വേദവ്യാസ ഭഗവാൻ, ഗോകുലം സർവമാവൃണ്വൻ മുഷ്ണിംശ്ച ചുക്ഷും മുഷ്ണിം ചക്ഷും ക്ഷി രേണുഭി ഈരയൻ സുമഹാഘോര ശബ്ദേന പ്രതിശോദിശ. ഇത്രയേ ഉള്ളൂ. ദൈത്യോ നാമ്ന തൃണാവർത്ത. ദൈത്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുരൻ എന്നുള്ളതാണ് അർത്ഥം. ദൈത്യോ നാമ്ന മായ അസുര നാമധേയത്തില്. അപ്പോൾ ഈ ദൈത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, അസുരൻ എന്ന് പറഞ്ഞാൽ അസുരം രമതേ ഇതി അസുരഹ മനോവൈകൃതമുള്ളവൻ എന്നുള്ളതാണ്. മനോ വൈകൃതമുള്ളവൻ എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി നമ്മൾ. തൃണാവർത്ത, കൃഷ്ണൻ്റെ ഭഗവാന്റെ മുന്നിൽ എല്ലാം തൃണമാകുന്നു. അപ്പൊ കൃഷ്ണനെ കൊല്ലാൻ വന്ന കൃഷ്ണനെ കൊല്ലാൻ വന്ന അസുരൻ്റെ കാലനായി മാറുന്നു ആര്? കൃഷ്ണൻ. അപ്പൊ കൃഷ്ണനെ നമ്മൾ ഉപാസന ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഏത് ജീവിത പ്രശ്നങ്ങളെയും അതിൻ്റെ കാലനാവും. അപ്പോൾ ദുഃഖത്തെ ദുഃഖിപ്പിക്കുന്ന ദുഃഖനായ ദുഃഖമായി നമ്മളെ ഭഗവാൻ ഉയർത്തുകയാണ്. അപ്പോൾ കംസഭൃത്യോ പ്രണോദിത, കംസൻ്റെ ഭൃത്യനാണ്. അപ്പോൾ അസുരനായ കംസൻ്റെ ഭൃത്യനാരായിരിക്കും? അസുരന്മാരായിരിക്കും. അപ്പോൾ നമ്മൾ കംസനായി കഴിഞ്ഞാൽ നമ്മുടെ ഭൃത്യന്മാരെന്തായിരിക്കും? ആസുരീകതയായിരിക്കും. അപ്പോൾ എന്താണ്? അസീന സംവിശൻ തിഷ്ഠൻ ഭുഞ്ചാന പര്യടൻ മഹിൻ ചിന്തയാനോ ഋഷികേശ മപശ്യത് തന്മയം ജഗത്. കംസൻ പണ്ട് ഹന്തി ഹന്തി അഷ്ടമോ ഗർഭ ഹന്തി ഹന്തി ഹന്തി, എട്ടാമത്തെ ഗർഭം നിന്നെ കൊല്ലും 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 എന്ന് പറഞ്ഞില്ലേ? നിന്നോടാണ് പറഞ്ഞത്, എന്നോടാണ്. നമ്മളെയൊക്കെ എട്ടാമത്തെ ഗർഭം നമ്മളെ കൊല്ലും, ഇന്നല്ലെങ്കിൽ നാളെ ആരായാലും നമ്മളെ കൊല്ലും. അപ്പം മരണഭയം വന്നു കഴിഞ്ഞപ്പോൾ കംസന് എന്താണ് സംഭവിച്ചത്? ആസീന സംവിശൻ തിഷ്ഠൻ, ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ കിടക്കുമ്പോൾ, ഭുഞ്ചാന പര്യടൻ മഹീൻ, ഭക്ഷണം കഴിക്കുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇടത്ത് വെക്കുമ്പോഴേക്ക് മഹീം കാലിൽ കാലെടുത്ത് വെക്കുമ്പോൾ ചിന്തയാനോ ഋഷികേശ, എന്ത് ചിന്തിക്കുമ്പോഴും മപശ്യ തന്മയം ജഗത്ത്, ജഗത്തിൽ മുഴുവൻ കംസൻ ആരെ കണ്ടു? കൃഷ്ണനെ കണ്ടു. അപ്പോൾ ഇപ്പോൾ വിരോധഭക്തിയിലായാലും നിൽക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, കിടക്കുമ്പോൾ, ഉണ്ണുമ്പോൾ, കിടക്കും, നടക്കുമ്പോൾ ഒക്കെ ഭഗവാനെ കാലസ്വരൂപമായി കണ്ടു. ആ ഭഗവാന്റെ നേരിട്ട് ശരീരത്തിൽ സ്പർശിക്കാനും സാധിച്ചു ആർക്ക്? കംസന്. അപ്പോൾ വിരോധമായാലും നെഗറ്റീവും പോസിറ്റീവാക്കി എടുക്കണം എന്നുള്ളതാണ് ഇവിടെ വേദവ്യാസ ഭഗവാൻ നടക്കുന്നത്. അപ്പം കിടക്കുമ്പോഴും നടക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും കാലസ്വരൂപനായ കൃഷ്ണ ഒടുവിൽ കൃഷ്ണനെ സ്പർശിച്ചു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കൂ, കാലസ്വരൂ ചക്രവാദസ്വരൂപേണ. ഇവിടെ ഇപ്പം ഈ അസുരൻ കൃഷ്ണനെ കൊല്ലാൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ചക്രവാദസ്വരൂപേണ, ചുഴലി കൊടുങ്കാറ്റായി. നമ്മുടെയൊക്കെ ഭാര്യ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചുഴലി കൊടുങ്കാറ്റാണ്. നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർ ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരു ചുഴലി കൊടുങ്കാറ്റാണ്. നമ്മുടെ മക്കൾ ഒരർത്ഥത്തിൽ നമ്മുടെയൊക്കെ ചുഴലി കൊടുങ്കാറ്റാണ്. നമ്മുടെ അച്ഛനും അമ്മയും ഒരർത്ഥത്തിൽ ചുഴലി കൊടുങ്കാറ്റാണ്. എന്തിന്? നമ്മളെപ്പോഴും ചാർജ് ചെയ്ത് കയ്യിൽ കൊണ്ട് നടക്കുന്ന മൊബൈൽ നമുക്കൊരു ചുഴലി കൊടുങ്കാറ്റാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ എന്തിന്? നമ്മുടെ ഗവൺമെൻറ് പോലും വഴിയിലൊക്കെ സി സി ക്യാമറ വെച്ചിട്ട് കുഴ ചുഴലി കൊടുങ്കാറ്റാണ്. അപ്പോൾ ഈ ചുഴലി കൊടുങ്കാറ്റ് എന്താ ചെയ്യുന്നത്? ശ്രദ്ധിക്കൂ, ജഹാരീസി ജഹാര അപഹരിക്കുന്നു. എന്തിന്? എന്തിന്? ചക്രവാദ സ്വരൂപേണ ജഹാരാസീന മർദ്ദഭം. ഈ ശ്രദ്ധിക്കൂ, ഈ കുട്ടിയെയാണ് കട്ടുകൊണ്ടുപോയത് അസുരൻ. ആരെയാണ്? കുട്ടിയെയാണ് അപഹരിച്ചത്. കുട്ടിയെ ആയതുകൊണ്ടല്ലേ അപഹരിക്കാൻ സാധിച്ചത്? അതെ. ഇപ്പോൾ വലിയ ആളാണെങ്കിലോ അപഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ചെറിയ പുല്ലുകളൊക്കെയാണ് കാറ്റിന് കൊഴിഞ്ഞു പോലെ. അരയാൽ കൊഴിഞ്ഞു പോകുമോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് അരയാൽ കൊഴിഞ്ഞു പോകുന്നില്ല? അതിൻ്റെ വേര് അത്രയും ഭൂമിയിലോട്ട് ആഴ്ന്നിറങ്ങിയതാണ്. അപ്പോൾ ഈ ഓരോ അരയാലിൻ്റെ ഇലയും എന്താണ്? നാമം ജപിക്കുകയുണ്ട്. അപ്പോൾ നമ്മളൊക്കെ നാമ ജപ ലയ ശക്തി സംഭരിക്കണം, മനഃശക്തി കേന്ദ്രീകരിക്കണം, മനോ ഊർജമുണ്ടാകണം, മനക്കരുത്തുള്ള മക്കളെ സൃഷ്ടിക്കാൻ ഭാഗവതം പഠിപ്പിക്കണം. അവരെ ദിവസേന ഒരു വിഷ്ണു സഹസ്രനാമം രാവിലെ, വൈകുന്നേരം ഒരു ലളിതാ സഹസ്രനാമം, രാവിലെ ഒരു അരമണിക്കൂർ നാമജപം, വൈകുന്നേരം ഒരു നാമജപം. ഈ നാമ ഈ ഈ നാമജപശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചക്രവാത സ്വരൂപേണ ഒരു കാറ്റിനും നമ്മളെ കുട്ടികളെ തകർക്കാനും തളർത്താനും സാധിക്കില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഒരു ഉത്തമ വ്യക്തിയായി വളർന്നു വരാൻ അവർക്ക് അൾട്രാ മോഡേൺ സയൻസിനൊപ്പമുള്ള അൾട്രാ മോഡേൺ ടെക്നോളജികളെല്ലാം അവരെ പഠിപ്പിക്കണം. ഒപ്പം ഈ ഭാഗവതം എന്ന ധർമ്മശാസ്ത്രവും നമ്മളെ പഠിപ്പിച്ച് ഇവരെ ശക്തരാക്കി വളർത്തിയെടുക്കണം. അല്ലെങ്കിൽ കൃഷ്ണന, അത് മുന്നൂറ്റി അറുപത്തൊന്ന് ദിവസം പ്രായമായ ഈ കൃഷ്ണന ഈ കൊടുങ്കാറ്റ് കൊണ്ടുപോയത് ഏതൊക്കെ ദൈത്യോ നാമ തൃണാവർത്തൻ, തൃണാവർത്തൻ എന്ന അസുരൻ തട്ടിക്കൊണ്ടുപോയതുപോലെ നമ്മൾ ലവ് ജിഹാദ് അടക്കമുള്ള നൂറായിരം മദ്യവും മയക്കുമരുന്നും മുതലായിരിക്കുന്ന ചക്രവാത സ്വരൂപമായിരിക്കുന്ന മദ്യവും മയക്കുമരുന്നും മുതലായിരിക്കുന്നവ നമ്മളെ മക്കളെ കാർന്നു തിന്നാൻ, അതിനെ അടിമയാക്കിക്കൊണ്ട് കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് പുറത്ത് കടന്നേ പറ്റൂ. ജഹാര അപഹരിക്കുന്നു. മുഷ്ണിം മുഷ്ണിം ചക്ഷും ചിരേണുഭി, പൊടികൊണ്ട് പൊടികൊണ്ട് രേണുഭി പൊടികൊണ്ട് ഇരുട്ടുകൊണ്ട് ഇരുട്ടുണ്ടാക്കി മറക്കുന്നു. അപ്പോൾ ഇത് ശ്രദ്ധിക്കൂ, നമ്മളൊന്നും ഗാന്ധാരിമാരാകരുത്. ഗാന്ധാരിമാർ കണ്ണടച്ച് സ്വയം കെട്ടിയിട്ടുള്ള ഇരുട്ടിലാണ്. ഗാന്ധാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ധൃതരാഷ്ട്രരുടെ ധൃതരാഷ്ട്ര ഭാര്യയല്ലേ, ധൃതരാഷ്ട്രരുടെ വെറും ഭാര്യയാണ്. അതേ സമയത്തോ കുന്തി ആരാണ്? മാതാവാണ്. അപ്പോൾ ഗുൻ കുന്തി മാതാവിൻ്റെ നിലയിലോട്ട് ഓരോ അമ്മമാരും ഉയരണം. ഗാന്ധാരിമാർ ആകരുത്. ഗാന്ധാരിമാരായപ്പോൾ ഈ അസുര മക്കളെ മുഴുവൻ നൂറ്റൊന്നാളും ചത്ത് അവരുടെ ശവം നേരിട്ട് കാണാൻ കണ്ടിട്ട് എന്നിട്ട് നമ്മളൊക്കെ പറയുന്ന പോലെ ഇതിനൊക്കെ കാരണം കൃഷ്ണ നീയാണ്, ഇന്നേക്ക് മുപ്പത്തി ആറാമത്തെ വർഷം നീയും നിൻ്റെ കുടുംബവും തകർന്ന് തരിപ്പണമായിട്ട് ഇതുപോലെ ചത്ത് നരകിച്ച് പുഴുത്ത് ചാവണം എന്നുള്ളത് ശപിച്ചു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് പ്രഹസനിവ ഭാരത പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുന്തി മാ ഗാന്ധാരി മാതാവിൻ്റെ അനുഗ്രഹം അനുഭവിക്കട്ടെ. അപ്പോൾ ഇവിടെ ഗാന്ധാരി വെറും ഭാര്യയാണ്, കുന്തി മാതാവാണ്. അപ്പോൾ ഈ ഇരുട്ടിൽ പെടരുത്. അവന് ഭഗവാൻ പൂർണ്ണാവതാരം എടുത്തിട്ട് ഭഗവത്ഗീത പറയും, കാർപ്പണ്യദോഷോ പഹത സ്വഭാവാത്, സൂര്യനെ മറക്കുന്ന കാർപ്പ കാർമേഘം പോലെ കാർപ്പണ്യദോഷം നമുക്ക് വരരുത്. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ. ഇത്രയേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് തരുമ്പോൾ നമ്മുടെ മക്കളുടെ കൂട്ടത്തിൽ ദിവസം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. ഇത്രയും വേദവ്യാസ ഭഗവാൻ ഈ ഭാഗവതത്തിലൂടെ പറയുന്നുള്ളൂ. ഓരോ അച്ഛനോടും അമ്മയോടും പറയുകയാണ്, നമ്മളെ മക്കളെ കണ്ടില്ല എന്ന് നടിക്കരുത്, നമ്മളെ മക്കളെ കെയർലെസ്സായി തള്ളിക്കളയരുത്. അവർക്കൊരു കെയറിങ്ങും അവർക്കൊരു ഷെയറിങ്ങും അവർക്കൊരു ക്രെഡിറ്റും അവരെ ആക്സെപ്റ്റ് ചെയ്ത് അവരോട് കൂട്ടുകൂടി അവരുടെ സോഫ്റ്റ്വെയർ അച്ഛനിലൂടെയും അമ്മയിലൂടെയും വളർത്തി എടുക്കണം. കുട്ടികളെ ഒറ്റപ്പെടുത്തരുത്. ഇവിടെ കൃഷ്ണനെ ഒറ്റപ്പെടുത്തി കൃഷ്ണനെ താഴെ വെച്ച് യശോദാമാതാവ് അടുക്കളയിലോട്ട് പോയപ്പോഴാണ് എന്ത്? ചക്രവാത സ്വരൂപേണ ജഹാരാസീനമർഭകം, കനമില്ലാത്ത കുട്ടിയെ അടിച്ചു അപഹരിച്ചു പോയി എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ നമ്മളെ കുട്ടികളോട് സ്പെൻഡ് ചെയ്യണം പ്ലീസ്. ഇരുപത്തിനാല് മണിക്കൂറാണ് മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ ശംഭുവാധ്യായരുടെ മകൻ നാൽപ്പത്തഞ്ച് വർഷത്തെ വേദോപാസനയുടെ പശ്ചാത്തലത്തിൽ പറയുകയാണ്, ഗൃഹമേക ഗൃഹസ്ഥാനം. നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യൂ. ഞാനിത് തമാശ പറയുന്നില്ല, മുന്നൂറ്റി അറുപത് ദിവസവും ഞാൻ കിടന്നുറങ്ങാൻ കിടക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ കൂട്ടത്തിൽ ഒരു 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 അരമണിക്കൂർ തമാശ അടിച്ച് കളിച്ച് കിടന്നുറങ്ങുള്ളൂ. എൻ്റെ മകൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസമാണെങ്കിൽ മൂന്ന് ദിവസം എൻ്റെയും എൻ്റെ ഭാര്യയുടെയും കൂട്ടത്തിലാണ് കിടന്നുറങ്ങുന്നത്. എന്താണ് ആ ആത്മബന്ധം അവർക്ക് ഷെയർ ചെയ്യണം. മുന്നൂറ്റി അറുപത് ദിവസം എൻ്റെ മൊബൈലെടുത്ത് നോക്കിക്കോളൂ, പതിനൊന്ന് മുതൽ പതിനൊന്ന് അഞ്ച് വരെ അഞ്ച് മിനിറ്റ് എൻ്റെ മകളോട് എല്ലാ ദിവസവും ഞാൻ ഫോണിൽ സംസാരിക്കും. അപ്പോൾ അവരുടെ സോഫ്റ്റ്വെയർ എന്തായി മാറും? അച്ഛനിലൂടെ വളരും, അമ്മയിലൂടെ വളരും. ഇങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിപ്പിക്കണം. അർഭകം കൃഷ്ണനെ ഈരയൻ സുമഹാഘോര ശബ്ദേന. ഈ ശബ്ദം എന്താണ്? സന്തോഷമാകുന്ന, ശാന്തിയാകുന്ന, സ്വസ്ഥതയാകുന്ന കൃഷ്ണനെ ജഹാരാസി അപഹരിച്ചു. കൃഷ്ണനെ തൃണാവർത്തന അപഹരിച്ചപ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന വ്യഥ, ഈ വ്യഥ എനിക്കും നിങ്ങൾക്കും ഹൈന്ദവ സമൂഹത്തിനും ഇല്ലാതിരിക്കണമെങ്കിൽ കൃഷ്ണനെ അസുരൻ അപഹരിച്ചതുപോലെ നമ്മുടെ മക്കളെ ഒരു ദുഃഖത്തിനും വിട്ടുകൊടുക്കരുത്. അപ്പോൾ ബുദ്ധിയാകുന്ന കൃഷ്ണൻ, ബുദ്ധിയാകുന്ന കൃഷ്ണൻ തൃണാവർത്തൻ എന്ന ദുഃഖമാകുന്ന അസുരനെ വധിക്കുന്നതാണ് ഇവിടെ കഥ. അപ്പോൾ കൃഷ്ണനെ അങ്ങോട്ട് കൊണ്ടുപോയി. കൃഷ്ണൻ അവിടെ എത്തിയതോടുകൂടി ഈ തൃണാവർത്തനെ താഴത്ത് ഇട്ട് പൊടിച്ച് തകർത്ത് കളഞ്ഞു. ബാക്കിയുള്ള കഥകളൊക്കെ നിങ്ങൾ വിശദമായിട്ട് പഠിക്കണം. അതിന് പകരം ഭാഗവതത്തെ വാങ്ങിക്കണം, ഭാഗവതത്തിൽ പഠിക്കണം. ഈ ഗുരുവായൂരപ്പൻ പറഞ്ഞ കാര്യങ്ങൾ ഗുരുവായൂരപ്പ ഭക്തരെങ്കിലും ജീവിതത്തിൽ ഫോളോ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങളിത് കണ്ട നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഭാര്യമാർക്കും, സോറി ഭാര്യമാർക്കല്ല ഭാര്യക്കും, ഭർത്താക്കന്മാർക്കും, ഭർത്താക്കന്മാരല്ല, കാലം അങ്ങനെയായിപ്പോയി, ഭർത്താവിനും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. നിങ്ങളും ഞാനും ആത്മസുഖിയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ.